സഖാക്കളെ, പ്രിയപ്പെട്ട അധ്യക്ഷൻ സഖാവ് അശോകൻ, സഖാവ് സൈഫുദ്ദീൻ, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരുടെ മാർക്സിയൻ ദർശനത്തിൻ്റെ കാഴ്ചപ്പാടുകൾ വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അത് നെറ്റ്ഫ്ലിക്സ് കാണില്ല.
കമ്മ്യൂണിസ്റ്റുകാർ പ്രവർത്തിച്ചു തുടങ്ങിയ ആദ്യ കാലഘട്ടങ്ങളിൽ തന്നെ അത്തരത്തിലുള്ള
അല്ല, മറ്റേ.
മതവിരുദ്ധരാണ് എന്ന വിമർശനത്തെ കേട്ടുകൊണ്ട് തന്നെയാണ് ലോകത്ത് എല്ലായിടത്തും പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അതുകൊണ്ടാണ് മാർക്സ് എംഗൽസും കൂടി കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ തയ്യാറാക്കുന്ന ഘട്ടത്തിൽ പോലും ഈ വിഷയം ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ടുള്ളത്. മാർക്സിൻ്റെ പ്രസിദ്ധമായ ഒരു വാക്ക്, എല്ലാ ആശയങ്ങളും എല്ലാ മതചിന്തകളും ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിനെ ഒന്നിനെയും അവഗണിക്കുവാൻ പാടുള്ളതല്ല എന്നുള്ളതാണ് ആ വാചകം. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റുകാർ, ഇടതുപക്ഷക്കാർ എല്ലാ കാലത്തും ഈ വിഷയങ്ങളെ വളരെ ഗൗരവത്തോടുകൂടി തന്നെയാണ് കൈകാര്യം ചെയ്യാറുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ, സഖാക്കൾ സൂചിപ്പിച്ചതുപോലെ, വർഗപരമായ സമീപനത്തിൻ്റെ ഭാഗമായി ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള സമരത്തിൻ്റെ ഭാഗമായിക്കൊണ്ട്, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള സമരത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് അവിടെയൊക്കെ തന്നെയും ഏറ്റവും ചൂഷണത്തിന് വിധേയമാകുന്ന മനുഷ്യർ, അത് ഏതെല്ലാം തലത്തിലുള്ളതായാലും, അവർ ഏത് മതത്തിൽപ്പെട്ടവരായാലും ഏത് മതവിശ്വാസങ്ങളിൽപ്പെട്ടവരായാലും, അവർ ചൂഷിതർക്കെതിരായിട്ടുള്ള സമരത്തിൽ ഒറ്റക്കെട്ടായി നിലനിൽക്കേണ്ടവരാണെന്നുള്ള ബോധ്യം ആദ്യ കാലഘട്ടം മുതൽ പ്രകടിപ്പിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. മാർക്സിസം വർഗസമരത്തെ അടിസ്ഥാനമാക്കി നിലകൊള്ളുന്ന ആശയമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള സമരമല്ല മാർക്സിസത്തിൻ്റെ ലക്ഷ്യം. മറിച്ച് വിശ്വാസിയും അവിശ്വാസിയും എല്ലാം അടങ്ങുന്ന അധ്വാനിക്കുന്ന ജനവിഭാഗത്തിൻ്റെ ആകമാനം സംഘടിപ്പിക്കുന്ന, വിശ്വാസിയും അവിശ്വാസിയും എല്ലാം ഉൾക്കൊള്ളുന്ന ആധിപത്യ ശക്തികൾക്കെതിരെയുള്ള പോരാട്ടമാണ് അതിൻ്റെ ഉന്നം. അതുകൊണ്ട് തന്നെ CPIM സംബന്ധിച്ചിടത്തോളം അത് ഒരിക്കലും മതവിരുദ്ധ പ്രസ്ഥാനമല്ല എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും പ്രവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, അല്ലെങ്കിൽ മാർഗനിർദ്ദേശത്തിൽ പ്രധാനപ്പെട്ട ഒന്ന് അതിൻ്റെ പാർട്ടി പരിപാടിയാണ്. CPM party പരിപാടിയിൽ 5-ാം അധ്യായത്തിൽ 8-ാം ഖണ്ഡികയിൽ തന്നെ വളരെ കൃത്യമായിക്കൊണ്ട് സൂചിപ്പിക്കുകയാണ്, ഭൂരിപക്ഷമായാലും ന്യൂനപക്ഷങ്ങളായാലും ഓരോ സമുദായത്തിലും പെട്ടവർക്ക് വിശ്വസിക്കുന്നതിനും അതുപോലെ തന്നെ ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കാനും ഏത് മതത്തിൻ്റെയും അനുഷ്ഠാനങ്ങൾ ചെയ്യാനും യാതൊരു അനുഷ്ഠാനത്തിലും ഏർപ്പെടാതിരിക്കാനുമുള്ള അവകാശം പരിരക്ഷിക്കുന്നതിനായി രാഷ്ട്രത്തിൻ്റെ സാമ്പത്തികവും രാഷ്ട്രീയവും ഭരണഘടനാ നിർമ്മാണപരവുമായ ജീവിതത്തിൽ മതം ഏത് രൂപത്തിലും തള്ളിക്കയറുന്നതിനെതിരെ പാർട്ടി പോരാടണം. സംസ്കാരത്തിലും വിദ്യാഭ്യാസത്തിലും സമൂഹത്തിലും മതനിരപേക്ഷവും ജനാധിപത്യപരവുമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണം. മതവർഗീയതയെ അടിസ്ഥാനമാക്കി ഫാസിസ്റ്റ് പ്രവണത ശക്തിയാർജിക്കുന്ന വിപത്തിനെതിരെ എല്ലാ തലങ്ങളിലും ഉറച്ച് പോരാടേണ്ടതാണ്. പാർട്ടി പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ കൃത്യമായി പറയുമ്പോൾ നമുക്കതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ എല്ലാ കാലത്തും നമുക്കിത്തരത്തിലുള്ള മതവിരുദ്ധരാണ് കമ്മ്യൂണിസ്റ്റുകാർ, അതുകൊണ്ട് അതിൽ കൂട്ടുകൂടുവാൻ പാടില്ല എന്ന് പ്രചരിപ്പിച്ചിരുന്നത് എന്നും ഒരുപക്ഷേ അതാത് കാലഘട്ടത്തിൽ ആരൊക്കെയാണോ ചൂഷണം ചെയ്യുവാൻ വേണ്ടി ഉള്ള വർഗത്തിൻ്റെ മുന്നണികൾ, അവരാണ് പലപ്പോഴും അത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കാറുള്ളത്. മുമ്പ് നമ്മുടെയൊക്കെ നാടുകളിൽ, പ്രത്യേകിച്ച് ഞങ്ങളുടെയൊക്കെ തന്നെയും നാടുകളിൽ പലപ്പോഴും ആ പ്രദേശത്തെ ജന്മികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത് മതവിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിക്കൊണ്ട് അവർ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ചിരുന്നത് ഇത്തരത്തിലുള്ള വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നാം പലപ്പോഴും ഇത്തരത്തിലുള്ള വിരുദ്ധ ശക്തികൾ, ഇടതുപക്ഷ വിരുദ്ധ ശക്തികൾ, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികൾ ഈ സമീപനം നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മതവിശ്വാസത്തെ രാഷ്ട്രീയ ആവശ്യത്തിനും അധികാര താൽപ്പര്യത്തിനും വേണ്ടി ഉപയോഗിക്കപ്പെടുമ്പോഴാണ് അത് വർഗീയവാദമായി തീരുന്നതെന്ന് നമുക്കൊക്കെ തന്നെ അറിയാം. വർഗീയതയോട് നമുക്ക് യാതൊരു സന്ധിയും ചെയ്യാനായിട്ട് നമുക്ക് കഴിയില്ല.
ഒരുപക്ഷേ ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തിലെ വിശ്വാസികളായിട്ടുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കളടക്കം വർഗീയതയ്ക്കെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചിരുന്നു എന്ന് നമുക്ക് ഗാന്ധിജിയുടെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും അയ്യങ്കാളിയുടെയും അതുപോലെ തന്നെ വിവേകാനന്ദൻ്റെയും ഒക്കെ തന്നെ നിലപാടുകൾ നോക്കിയാൽ നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും. സമകാലീന നിലപാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ചില ഘട്ടങ്ങളിലൊക്കെ തന്നെയും സൂചിപ്പിക്കപ്പെടുന്ന ചില പ്രശ്നങ്ങളുണ്ട്. CPIM പലപ്പോഴും ചില ഘട്ടങ്ങളിൽ നാം മതവിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് പള്ളികളും അമ്പലങ്ങളും ചർച്ചുകളും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ അവർ തന്നെയും അതിൻ്റെ ഭരണം നടത്തട്ടെ, അവർ അത് നോക്കട്ടെ എന്നുള്ള സമീപനം സ്വീകരിക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും അവിടെ നിന്നും യഥാർത്ഥത്തിൽ വിശ്വാസികളായിട്ടുള്ളവ യഥാർത്ഥ വിശ്വാസികൾ അവിടെ നിന്ന് മാറ്റി നിൽക്കപ്പെടുമ്പോൾ ഒരു പക്ഷേ ചൂഷണത്തിന് വേണ്ടി ഇത്തരം മതസ്ഥാപനങ്ങളെ ഉപയോഗിക്കുന്നത് നമുക്ക് പലപ്പോഴും കാണാനായിട്ട് കഴിയുന്നുണ്ട്. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ഒരുപക്ഷേ കമ്മ്യൂണിസ്റ്റുകാർ ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ഇടപെടേണ്ടതായിട്ടും വരാറുണ്ട്. അതാണ് ചില ഘട്ടങ്ങളിൽ സമകാലീന നിലപാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില സംശയങ്ങൾ ഉയർന്നു വരുന്നത്. അങ്ങനെ സംശയങ്ങൾ ഉയർന്നു വരുന്നത് അതിൻ്റെ യഥാർത്ഥ വിഷയങ്ങളെ നമുക്ക് ശരിയായിട്ട് വിലയിരുത്തുവാൻ കഴിയാത്തത് കൊണ്ടാണ്. ഞാനിപ്പോൾ കൊടുങ്ങല്ലൂർ പ്രദേശത്തു നിന്നാണ് സംസാരിക്കുന്നത്. കൊടുങ്ങല്ലൂർ ക്ഷേത്രം വളരെ പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രമാണ്. കൊടുങ്ങല്ലൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ഒട്ടനവധി അനീതികൾ അവിടെ നടന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന ചൂഷണങ്ങൾ ഞങ്ങൾക്കൊക്കെ അനുഭവപ്പെട്ടതാണ്. യഥാർത്ഥ വിശ്വാസികൾ അവിടേക്ക് കടന്ന് വന്നില്ല എങ്കിൽ, അവിടെ ഇടപെടുന്നില്ല എങ്കിൽ സ്വാഭാവികമായും അതെല്ലാം തന്നെയും ചൂഷണത്തിൻ്റെ ഒരു ഉപാധിയാക്കി, ഒരു കേന്ദ്രമാക്കി അവിടെ മാറ്റുവാനായിട്ട് സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയുകയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് പലപ്പോഴും നാം അത്തരത്തിലുള്ള വിമർശനങ്ങൾക്ക് വിധേയമാക്കണമെന്നും ഇടപെടണമെന്നും പാർട്ടി പലപ്പോഴും ചൂണ്ടിക്കാണിക്കുന്നു. ജനങ്ങളുടെ ദാരിദ്ര്യവും കഷ്ടപ്പാടും മാറ്റുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. എന്നാൽ കമ്മ്യൂണിസ്റ്റുകാരെ തകർക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും എതിരാളികളായിട്ടുള്ളവർ വിശ്വാസത്തെയും മതത്തെയും ഉപയോഗിക്കും. ചിലപ്പോൾ സാധാരണ മനുഷ്യരുടെ നിഷ്കളങ്കമായ വിശ്വാസങ്ങളെപ്പോലും അവർ ദുരുപയോഗം ചെയ്യും. അത്തരത്തിലുള്ള ഒട്ടനവധി ഉദാഹരണങ്ങൾ നമുക്ക് നമ്മുടെ പ്രദേശത്തും നമ്മുടെ നാട്ടിലും രാജ്യത്തും ഒക്കെ തന്നെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. മതന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ സഖാക്കളൊക്കെ തന്നെ ഇവിടെ സൂചിപ്പിച്ചതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഞങ്ങളുടെ പ്രദേശത്ത് പലപ്പോഴും ഇത്തരത്തിലുള്ള രണ്ട് തരം ചർച്ചകൾ ചില കോണുകളിൽ നിന്നും രൂപപ്പെടുത്തി കൊണ്ടുവന്നിരുന്നു. മത ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ന്യൂനപക്ഷങ്ങളുടെ ഇടയിലെ ചില സ്വാർത്ഥ താല്പര്യക്കാർ, സ്ഥാപിത താല്പര്യക്കാർ, അവർ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ എടുത്തുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ മുസ്ലിങ്ങൾക്ക് എതിരാണ് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. ഒരു ഉദാഹരണം അവർ ചൂണ്ടിക്കാണിച്ചത്, ആലപ്പുഴയിൽ RSSൻ്റെ ഒരു BJPയുടെ ഒരു നേതാവിനെ അവിടെ SDPIയുടെ ആളുകൾ കൊലപ്പെടുത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ശിക്ഷ വിധിക്കുകയുണ്ടായി. അങ്ങനെ ശിക്ഷ വിധിച്ചത് നമുക്കറിയാം, കോടതിയാണ് വിധിച്ചത്. അവർ പരമാവധി ശിക്ഷ കൊടുത്തിട്ടുണ്ട്. ആ ശിക്ഷയെ കേരളത്തിലെ LDF സർക്കാർ RSSന് അനുകൂലമായി നിന്നതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ആ ശിക്ഷ വന്നതെന്നാണ് പ്രചരിപ്പിച്ചത്. ഇത് തന്നെയാണ് കാസർഗോഡ് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ അവിടെയുള്ള ഒരു മദ്രസ അധ്യാപകനെ അവിടെ RSSകാർ മുമ്പ് കൊലപ്പെടുത്തിയിരുന്നു. ആ കേസിൻ്റെ വിധി വന്നതും ആ സന്ദർഭത്തിലാണ്. ആ കേസിൻ്റെ വിധി വന്നപ്പോൾ ആ കൊലപ്പെടുത്തിയ പ്രതികളെ മുഴുവൻ തന്നെയും വെറുതെ വിടുന്ന അനുഭവം നമുക്ക് ഉണ്ടായി. കോടതിയുടെ നിഗമനമാണ്, കോടതി വിധിയാണ്. അവിടെയും RSSനെ സമീപിക്കുന്ന, സഹായിക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള നിലപാടുകൾ, ഇത്തരത്തിലുള്ള വിധികൾ വന്നതെന്നാണ് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചത്. അങ്ങനെ ന്യൂനപക്ഷങ്ങൾ ഈ സർക്കാരിനെതിരായി, ഇടതുപക്ഷത്തിനെതിരായി സമീപനം സ്വീകരിക്കണമെന്നുള്ള പ്രത്യേക ചർച്ചകൾ രൂപപ്പെടുത്തി കൊണ്ടുവന്നിരുന്നു. ഈ സമയത്ത് തന്നെയാണ് ഹിന്ദു വിഭാഗത്തിനിടയിൽ മറ്റൊരു ചർച്ച കൂടി രൂപപ്പെടുത്തുകയാണ്. ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു. നേരത്തെ ഇവിടെ സഖാക്കൾ സൂചിപ്പിച്ചതാണ്. അതിൽ 2, 3, 4 വിഷയങ്ങളാണ് അവർ ചൂണ്ടിക്കാണിച്ചത്. പൗരത്വ ഭേദഗതി ബില്ല് വന്ന സമയത്ത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരെടുത്ത സമീപനം, ഇടതുപക്ഷക്കാരെടുത്ത സമീപനം, കാശ്മീർ വിഭജിച്ച് അവിടുത്തെ എല്ലാ ജനാധിപത്യ അവകാശങ്ങളും നിഷേധിക്കപ്പെട്ടപ്പോൾ ആ വിഷയത്തിൽ കമ്മ്യൂണിസ്റ്റുകാരെടുത്ത സമീപനം, മുത്തലാഖ് ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ നിയമം കൊണ്ടുവന്നപ്പോൾ ആ പ്രശ്നത്തിൽ CPM ഇടതുപക്ഷക്കാരും എടുത്ത സമീപനം, പലസ്തീൻ വിഷയത്തിൽ CPM എടുത്ത സമീപനം, ഇത്തരത്തിലുള്ള വിഷയങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ന്യൂനപക്ഷ പ്രീണനം നടത്തുകയാണ് CPIM Idathupaksham എന്നുള്ള വ്യാപകമായിട്ടുള്ള പ്രചരണം ഹിന്ദു വിഭാഗങ്ങൾക്കിടയിലും പ്രചരിപ്പിക്കുന്ന, ബോധപൂർവമായി പ്രചരിപ്പിക്കുന്ന സമീപനമുണ്ടായി. രണ്ട് വിഷയങ്ങളും ഒരുപക്ഷെ നമുക്കൊക്കെ തന്നെയും അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകർക്ക്, രാഷ്ട്രീയ പ്രവർത്തകർക്ക് പെട്ടെന്ന് കണ്ടെത്തുവാൻ കഴിയാത്ത തരത്തിൽ ഒരുപക്ഷെ പല പള്ളികളെയോ അമ്പലങ്ങളെയോ സാമുദായിക സംഘടനകളെയോ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിർവഹിക്കുന്നുണ്ട്. അങ്ങനെ നിർവഹിക്കുന്നത് അവസാന ഘട്ടങ്ങളിലാണ് പലപ്പോഴും നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുന്നത്. അങ്ങനെ മതവിശ്വാസങ്ങളെയും നമ്മുടെ പരമ്പരാഗത ആചാരങ്ങളെയും എല്ലാം ഇടതുപക്ഷത്തിനെതിരായിക്കൊണ്ട് നിലപാടുകൾ സ്വീകരിക്കാൻ ജനങ്ങളെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒന്നാണ്. ആ ഘട്ടങ്ങളിൽ നമ്മുടെ മതസ്ഥാപനങ്ങളെ, അത് ഹിന്ദു ആരാധന ആലയങ്ങളായാലും പള്ളികളായാലും ക്രിസ്ത്യൻ ചർച്ചുകളായാലും എല്ലാം ദുരുപയോഗം ചെയ്യപ്പെടാതിരിക്കാൻ യഥാർത്ഥ മതവിശ്വാസികളെ നമുക്ക് ആ രംഗത്തേക്ക് ഇടപെടുത്തുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അങ്ങനെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ സ്വാഭാവികമായും അത് ചില ദുഷ്ടശക്തികളുടെ കേന്ദ്രമായി തീരുമെന്ന് നാം തിരിച്ചറിയേണ്ടത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മതവിശ്വാസം സംബന്ധിച്ച് ഒരു രഹസ്യ നിലപാടുമില്ല. പാർട്ടി സമീപനം വളരെ പരസ്യമായി പ്രഖ്യാപിക്കുന്നതാണ്. അത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ മുതൽ പിന്നീട് വിവിധ ഘട്ടങ്ങളിൽ ദാർശനിക നിലപാടുകൾ സ്വീകരിക്കുന്ന ഘട്ടത്തിൽ ഇന്ന് ഏറ്റവും അവസാനം ഓരോ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും ഭരണഘടനയും പാർട്ടി പരിപാടികളും പരിശോധിച്ചാൽ നമുക്കതൊക്കെ കാണാനായിട്ട് കഴിയും. ഭൂരിപക്ഷമായാലും ന്യൂനപക്ഷങ്ങളായാലും ഓരോ സമുദായത്തിലും പെട്ടവർക്ക് വിശ്വസിക്കുന്നതിനും അതുപോലെ തന്നെ ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കുന്നതിനും ഏത് മതത്തിൻ്റെയും അനുഷ്ഠാനങ്ങൾ ചെയ്യാനും നമുക്കതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്നാണ് നമുക്ക് സൂചിപ്പിക്കേണ്ടത്. അത് വീണ്ടും അടിവരയിട്ട് നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും നമുക്ക് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങളെ ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മുമ്പൊക്കെ തന്നെ അറിയാം, നമ്മുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന മത്തായി ചാക്കോ മരിക്കുന്ന ഘട്ടത്തിൽ എടുത്ത സമീപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലതുപക്ഷ ശക്തികൾ മതവിശ്വാസികൾക്കിടയിൽ നടത്തിയ വളരെ തീക്ഷ്ണമായ ചില വളരെ മോശപ്പെട്ട പ്രവർത്തനങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അത് പല സമയത്തും നമുക്ക് ഇത് തിരിച്ചറിഞ്ഞിട്ടാണ്. ആ മത്തായി ചാക്കോയുടെ വിഷയം മാത്രമല്ല, അത് ഓരോ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടങ്ങളിലും നമുക്ക് ഇത്തരത്തിലുള്ള രീതികൾ കാണാം. വിമോചന സമരത്തിൻ്റെ കാലഘട്ടത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള മത സാമുദായിക സംഘടനകളുടെ നിലപാടുകൾ നമുക്ക് കാണാം. ഇവിടെയൊക്കെ തന്നെയും നമുക്ക് ഒരു കാര്യം നമുക്ക് തിരിച്ചറിയണം, നമ്മൾ വിശ്വാസികളെ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരാക്കി തീർക്കാമെന്നുള്ള വ്യാമോഹം ലോകത്ത് എവിടെയും നടന്നിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ലോകത്ത് കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായി വിശ്വാസികളെ അണിനിരത്താം എന്നുണ്ടായിരുന്നെങ്കിൽ മഹാഭൂരിപക്ഷം വരുന്ന ഇടതുപക്ഷ അനുഭാവികൾ അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിൽക്കുന്ന ഒരു സമൂഹത്തിൽ ആ സമൂഹത്തിൻ്റെ എതിർപ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ലോകത്തുള്ള ഒരു ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നിലനിൽക്കുമായിരുന്നില്ല. ലോകത്ത് നടന്ന എല്ലാ വിപ്ലവങ്ങളിലും എല്ലാ സമരങ്ങളിലും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിശ്വാസികളുടെ പിന്തുണയോടുകൂടി തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാർ, ഇടതുപക്ഷക്കാർ അവിടെയൊക്കെ തന്നെയും വിജയിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. ചിലരൊക്കെ പറയുന്നുണ്ട് വിശ്വാസികൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ഒത്തുപോകാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. വെറും തെറ്റായ പ്രചരണം. നമുക്കറിയാം, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതുപോലെ തന്നെ അവിടുത്തെ മതവിശ്വാസികളുടെ സഭകളും എല്ലാം തന്നെയും ഒത്തൊരുമിച്ച് അവിടുത്തെ ചൂഷണ ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ മുന്നണി പോരാളികളായി നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അത് എൻ്റെ ഉദാഹരണങ്ങൾ ഒരുപക്ഷെ പല ഘട്ടങ്ങളിലും ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്, കേരളത്തിലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരെ ഈ മതവിശ്വാസത്തിൻ്റെ പ്രശ്നം പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഇല്ലാതാക്കാൻ കഴിയുമെന്നുള്ളത് വ്യാമോഹമാണെന്നുള്ളതാണ് നമ്മുടെയൊക്കെ തന്നെയും അനുഭവം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വിശ്വാസികളെ ഇടതുപക്ഷത്തിനെതിരായിട്ട് മാറ്റാനോ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെയും ഭൂരിപക്ഷങ്ങളെയും അതിൻ്റെ വ്യത്യസ്തമായ തലത്തിൽ വേർതിരിച്ച് നിർത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരെ അതിൽ നിന്നും ഒഴിവാക്കി നിർത്താനോ ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും തന്നെയും നമുക്ക് നമ്മുടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നതല്ല. ഒരുപക്ഷേ വിശ്വാസത്തെ അവിശ്വാസത്തെയും എല്ലാം ഒത്തൊരുമിച്ച് കൊണ്ടുപോയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേരളത്തിൻ്റെ ഗുരു എന്ന് പറയുന്നത് അറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരു തന്നെയാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യൻ സഹോദരനയ്യപ്പൻ, നമ്മുടെ തൊട്ടടുത്ത ചെറായി പ്രദേശത്തുള്ള സഹോദരനയ്യപ്പൻ. സഹോദരനയ്യപ്പൻ ഗുരു പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള മുദ്രാവാക്യം ഉയർത്തിയ ആളാണ്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പറയുമ്പോൾ ഗുരുവിനോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്. അപ്പോൾ ഗുരു പറഞ്ഞത് നമുക്കൊക്കെ തന്നെ അറിയാം, സഹോദരൻ്റെ പ്രവൃത്തിയിൽ നന്മയുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ ഇതൊന്നുമല്ല പ്രശ്നം, അത് വിശ്വാസമും അവിശ്വാസവും ഒന്നുമല്ല പ്രശ്നം, അതല്ല നമുക്ക് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാക്കേണ്ടത്.
നമുക്ക് ചർച്ചാ വിഷയമാക്കേണ്ടത് മനുഷ്യരുടെ കഷ്ടപ്പാട് മാറ്റുവാൻ, ദുരിതം ഇല്ലാതാക്കുവാൻ എന്താണ് പോംവഴി? അങ്ങനെ മനുഷ്യരുടെ കഷ്ടപ്പാടും ദുരിതവും ഏറുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ചൂഷണമാണ്. ആ ചൂഷണത്തിൻ്റെ കാര്യത്തിൽ ഈ പറയുന്ന മുതലാളിത്ത വർഗം, ചൂഷിത വർഗം, അവർക്ക് ഈ തരത്തിലുള്ള യാതൊരു വേർതിരിവും ഇല്ല എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. മുതലാളിമാരുടെ, ശതകോടീശ്വരന്മാരുടെ സംഘടനകൾ ഒരിക്കലും ജാതിയുടെയോ മതത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ വേർതിരിക്കപ്പെടുന്നില്ല എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അത്തരത്തിലുള്ള ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ മനുഷ്യരുടെ ഐക്യത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് പേർ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ തിരിച്ചറിയുവാനും ചൂഷണത്തിനെതിരായിക്കൊണ്ടുള്ള പോരാട്ടത്തിൽ വിശ്വാസികളുടെയും അവിശ്വാസികളുടെയും കൂട്ടായ്മ രൂപപ്പെടുത്തുവാനും സമൂഹത്തിലുണ്ടാകുന്ന എല്ലാ ദുരിതങ്ങളുടെയും പ്രയാസം പേറുന്നത് മഹാഭൂരിപക്ഷം വരുന്ന മതവിശ്വാസികളാണെന്ന തിരിച്ചറിവ് സമൂഹത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. വിഷയം ചർച്ചയ്ക്ക് എടുക്കുന്നത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് വളരെ ധീരമായ ഒന്നായിട്ടാണ് കാണുന്നത്. കാരണം പൊള്ളുന്ന വിഷയത്തെ, അല്ലെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ചർച്ച ചെയ്യാൻ ഭയമുള്ള ഒരു വിഷയത്തെ ആണ് സംഘടന ഇന്നിപ്പോൾ ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് ചർച്ച അല്ലെങ്കിൽ സെമിനാറ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സെമിനാറിൽ സംഘടിപ്പിച്ച ഇതിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും അതുപോലെ തന്നെ എന്നെ ക്ഷണിച്ച ഇതിൻ്റെ എല്ലാ സംഘാടകർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.